Vijay Hazare ട്രോഫിയിൽ വിജയവഴിയിൽ മടങ്ങിയെത്തിയ കേരളം നാലാം വിജയം തേടി നാളെ ഇറങ്ങുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആറാം മത്സരം കളിക്കാൻ ഇറങ്ങുന്ന കേരളത്തിന് നാളത്തെ എതിരാളി പുതുച്ചേരിയാണ്. നാളെ രാവിലെ 9 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ വമ്പൻ സ്കോറിനെ ചേസ് ചെയ്ത് വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് കേരളം. കൂടാതെ സഞ്ജു സാംസൺ ടീമിലേക്ക് സെഞ്ചുറിയുമായി മികച്ച ഫോമിൽ മടങ്ങിയെത്തിയതും കേരളത്തിന് കരുത്തു നൽകുന്നു. ഇതുവരെ മൂന്ന് മത്സരങ്ങൾ വിജയിച്ച കേരളം 12 പോയിന്റുമായി ടേബിളിൽ നാലാം സ്ഥാനത്താണ്. അതേസമയം ഇതുവരെ ഒരു മത്സരം മാത്രം വിജയിച്ചിട്ടുള്ള പുതുച്ചേരി ഗ്രൂപ്പിൽ അവസാന സ്ഥാനക്കാരാണ്. കേരളത്തെ സംബന്ധിച്ച് നോക്കൌട്ട് പ്രതീക്ഷ നിലനിർത്താൻ വിജയം ആവശ്യമായതിനാൽ വിജയം നേടാനുള്ള മറ്റൊരു നല്ലൊരു അവസരമാണ് ലഭിക്കുക. മുമ്പ് ഇരു ടീമുകളും പരസ്പരം നേരിട്ടപ്പോൾ കേരളത്തിനായിരുന്നു വിജയം. പുതുച്ചേരിക്ക് ഇതുവരെ കേരളത്തിനെതിരെ ഒരു വിജയം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇരു ടീമുകളുടെയും കഴിഞ്ഞ അഞ്ച് മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ കേരളം മൂന്ന് വിജയം നേടിയപ്പോൾ പുതുച്ചേരിക്ക് ഒരു വിജയം മാത്രമാണ് ഉള്ളത്. കേരളത്തിന്റെ ഓപ്പണർമാരായ രോഹൻ കുന്നുമ്മേലും സഞ്ജു സാംസണും മികച്ച ഫോമിലാണ്. ബാബ അപരാജിത്തും വിഷ്ണു വിനോദും അടങ്ങുന്ന മധ്യനിര ബാറ്റർമാരും മികച്ച ഫോമിലാണ്. ബാബ അപരാജിത്തിന്റെ ഓൾറൗണ്ട് മികവ് കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു സാംസൺ ടീമിൽ മടങ്ങിയെത്തിയത് ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മേലിനും ആവേശം പകർന്നിരിക്കുകയാണ്. രോഹനും സഞ്ജുവും കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്നു.